നമസ്കാരം. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വലിയ ട്രെൻഡിംഗ് ആയി നടക്കുന്ന ഒരു അലൻ ജോസ് പെരേര എന്ന കിളിപോയ ഐറ്റം ഉണ്ട്. ആ കിളിപോയ ഐറ്റത്തെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തിലെ ഒരു ഒരു യുവ ചെറുപ്പക്കാരനെയാണ് ഓർമ്മ വരുന്നത്. അപ്പനെ പോലെയാണ്, അപ്പന്റെ ഡിറ്റോയാണെന്ന് വരുത്തി തീർക്കാൻ ക്യാമറകൾക്ക് മുന്നിൽ എന്തെല്ലാം നാടകങ്ങളാണ്. ഈ അടുത്ത ദിവസം ഒരു ഫ്ലെക്സും പൊക്കിക്കൊണ്ട് ഓടുകയാണ്. അച്ഛന്റെ ഓർമ്മ ദിനത്തിൽ ഫ്ലെക്സ് വയ്ക്കാൻ അത് പൊക്കിക്കൊണ്ട് ഓടുന്ന മകൻ കൃത്യമായിട്ട് ക്യാമറ ഓണായിരിക്കുന്നു. ആ ഓണായിരിക്കുന്ന വീഡിയോ നേരെ മനോരമയിലെത്തുന്നു. മനോരമ ആഹാ മികച്ച ക്യാപ്ഷനോടുകൂടി പ്രചരിപ്പിക്കുകയാണ്. ഇന്നിപ്പോ രാമപുരം ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു ദൃശ്യം ന്യൂസ് എയ്റ്റീൻ ചാനൽ കാണിക്കുകയാണ്. ഒന്ന് ആലോചിക്കുക, ഒരു നേതാവ് എവിടെ പോയാലും ഉടനടി അത് വാർത്തയാകാൻ സംവിധാനമുണ്ട്. അതെങ്ങനെയാണ്? ഒരു ആരാധനാലയത്തിൽ, നിങ്ങൾ ആരെങ്കിലും ഒരു ആരാധനാലയത്തിൽ പോകുമ്പോൾ ഒരു ഫോട്ടോയൊക്കെ എടുക്കും, ഇന്നടത്ത് ദർശനം നടത്തി എന്നതിനെ സംബന്ധിച്ച് നമ്മൾ പുറത്തേക്ക് പറയും. ഈ അടുത്ത കാലത്ത് ഇതുപോലെ ഒരു കഴിവുകേടായിട്ടുള്ള അടിമുടി ഉടായ്പായിട്ടുള്ള ഒരു വ്യക്തി പള്ളിയിലൊക്കെ പോയിരുന്ന് മറ്റേ നോമ്പ് കഞ്ഞി വഴിച്ച് നക്കുന്നത് നമ്മൾ കണ്ടു. ദൃശ്യം ഓർമ്മയില്ലേ? ഇപ്പോ കേന്ദ്ര സഹമന്ത്രിയായി. സഹമന്ത്രി ആയതിനു ശേഷമാണ് ഇപ്പോ നാട്ടുകാർക്ക് മനസ്സിലായത് വെറും പതിരാണ് എന്നുള്ള കാര്യം. അതുപോലെയാണ് ഒരു പതിരിനെ നെല്ലാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പി ആർ വർക്ക്. നോക്കിയേ, ഒരിടത്ത് പോയി പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ കുറ്റം പറയുന്നില്ല, അതൊരാളുടെ വിശ്വാസമാണ്, അയാൾക്ക് അതിൽ താല്പര്യമുണ്ടെങ്കിൽ ചെയ്തോട്ടെ. പക്ഷെ ഇത് നോക്കിയേ, എത്ര ക്ലോസപ്പിലാണ് ആ ക്യാമറ ഓണാക്കി വെക്കുന്നു. ആ ക്യാമറ അതേ ഡയറക്ഷനിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പൊസിഷൻ പോലും തെറ്റാതെ അതിന്റെ മുന്നിൽ നിന്ന് ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായിട്ടാണ്. വിശ്വാസം കൊണ്ട് ഒരാൾ ഒരിടത്ത് പോകുന്നതും ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് മുമ്പ് കൃത്യമായിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഇമാതിരി ഹിന്ദു വിശ്വാസത്തിന്റെ കൂടി ആളാണ്, ജാതി മതമൊന്നുമില്ല, ഞാൻ അപ്പനെ പോലെയാണ്, ക്രിസംഗികളും കാസക്കാരെല്ലാം എന്നെ സ്വീകരിക്കാൻ വേണ്ടി എന്തെല്ലാം നാടകങ്ങൾ ഇയാൾ നടത്തുന്നുണ്ട്. ഒരു വ്യക്തിക്ക് കഴിവുകേടിനെ മറയ്ക്കാനാണ് എന്ത് ചെയ്യുന്നത്, ഇല്ലാത്തത് ഉണ്ട് എന്ന് തോന്നിപ്പിക്കാൻ പരിശ്രമിക്കുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തിയിൽ മേന്മ അറിഞ്ഞാൽ മാത്രം മതിയാകും നമ്മളെക്കുറിച്ച് ജനം സംസാരിച്ചോളൂ. അതിനൊരു ഉദാഹരണമാണ് ഇന്നത്തെ ഡിജിറ്റൽ കാലഘട്ടത്തെ സംബന്ധിക്കുന്നിടത്തോളം വേടൻ. വേടനെ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞ? അയാൾ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഫഷനിൽ അയാൾ പറഞ്ഞ രാഷ്ട്രീയം നാട്ടുകാർ ശ്രദ്ധിച്ചു തുടങ്ങിയത് സ്വാഭാവികമായിട്ടാണ്. അതിൽ അയാൾ ഒരു ഗിമ്മിക് വർക്കും നടത്തിയിട്ടില്ല. അയാൾ സ്വാഭാവികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ജനം അംഗീകരിച്ചു തുടങ്ങുമ്പോൾ അത് ചാനലുകളിലേക്ക് വരും. മുമ്പ് ഇത് ചാനലുകളിൽ വേടനെ നിങ്ങൾ എത്ര പരിപാടിയിൽ കണ്ടിട്ടുണ്ട്? കണ്ടിട്ടേ ഉണ്ടാകത്തില്ല. ചാനലുകൾക്കൊന്നും വേടൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ പുച്ഛമായിരുന്നു. പക്ഷെ ഇന്നവർക്ക് അംഗീകരിക്കേണ്ടി വന്നു. ഇത് നോക്കിയേ, ആദ്യമേ ചാനലിൽ വാർത്തയാണ്. അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു പുല്ലും ചെയ്തില്ലെങ്കിലും അവിടുത്തെ പ്രദേശം അല്ലെങ്കിൽ പുതുപ്പള്ളി മണ്ഡലത്തിൽ അൻപത് വർഷം അച്ഛൻ ഭരിച്ചിട്ട് ഒരു വികസനവും വന്നിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പുറത്തു വന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രവർത്തനവുമില്ല. ഞാൻ മതേതരനാണ്, എന്നെ പി ആർ പണിക്ക് രാവിലെ എവിടെ സെറ്റിട്ട് ഷൂട്ട് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ട് അവിടെ പോയി അന്നദാനം കഴിക്കുന്നു, ആ വിശ്വാസത്തിന് അതേപോലെ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഹിന്ദുക്കളായിട്ടുള്ളവർക്ക് ഒരു തോന്നൽ വരുത്തണം. ഇമാതിരി നാറിയ പ്രവർത്തനമാണോ രാഷ്ട്രീയമെന്ന് ചോദിച്ചു പോവുകയാണ്. അയാൾ അവിടെ പോയതിലോ തൊഴുതതിലോ ആ വിശ്വാസത്തിന്റെ ഭാഗമായാലല്ല. പക്ഷെ അവിടെ എല്ലാം ക്യാമറ എന്തിനാണ്?
ഒരാളുടെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ അയാൾ പ്രാർത്ഥിക്കുന്നതെല്ലാം ക്യാമറയിൽ പതിയണമെന്ന് ഇത്ര നിർബന്ധമാണ്? ആൾക്കാരെ കാണിച്ചേ മതിയാകുള്ളൂ എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? ചില നന്മ മരങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ടിട്ടില്ലേ? അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ക്യാമറയിലൂടെ ഞാനൊരു സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്യും. കാര്യം നമുക്കൊരാളെ സഹായിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിലോ നമ്മളൊരു പ്രവൃത്തി ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആ പോകുന്ന വഴിക്ക് ഒരു ഫോട്ടോ എടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കും. കംപ്ലീറ്റും വീഡിയോ എടുത്ത് ഉടനടി ചാനലുകൾക്ക് അയച്ചു കൊടുത്ത് ചാനലുകൾ അത് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടി അവരുമായി നീക്കുപോക്കുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇതുകൊണ്ടുള്ള ഉദ്ദേശം? കേരള രാഷ്ട്രീയത്തിൽ അപ്പന്റെ ലെഗസിയുടെ പേരിൽ അപ്പൻ തന്നെയാണെന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ മാർക്കറ്റ് ചെയ്തെടുക്കാൻ നടക്കുന്ന നെറികെട്ട നാടകങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ നാണം തോന്നുന്നില്ലേ? എന്തിനാണ് ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ കൃത്രിമമാകുന്നത്? ആത്മാർത്ഥമായി ചെയ്യുന്ന പ്രവർത്തനമാണോ? നോട്ടങ്ങൾ പോലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, പലപ്പോഴും ക്യാമറകളിലേക്ക് പോകുന്നുണ്ട്, കറക്റ്റ് പൊസിഷൻ ആണോ എന്നുള്ള കാര്യം. നമ്മൾ വിശ്വഗുരുവിനെ കേന്ദ്രത്തിൽ കാണുന്ന പോലെ ആളെപ്പോലും മാറ്റി നിർത്തി കൃത്യമായി ക്യാമറ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇമാതിരി നാടകങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ഇതൊന്നും ആത്മാർത്ഥതയുള്ളതല്ല, വെറും കോപ്രായങ്ങളാണ്. സ്വന്തം കഴിവില്ലായ്മയെ അപ്പന്റെ ലെഗസിയിൽ മറികടക്കാനും മറ്റ് ചില ഗിമ്മിക്കുകൾ കാട്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ഒരു വേറിട്ട മനുഷ്യനാണെന്ന് കാണിക്കാൻ വേണ്ടി മനോരമയെ കൊണ്ട് കഥ എഴുതിക്കാനും അല്ലെങ്കിൽ മാധ്യമങ്ങളെ ഉപയോഗിച്ച് ആൾക്കാരുടെ മനസ്സിലേക്ക് ഇതൊരു പ്രത്യേകതരം ആളാണെന്ന് പതിപ്പിക്കാൻ ചെയ്യുന്ന ഈ വൃത്തികേടുകളൊക്കെ ജനം തിരിച്ചറിയേണ്ടതുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.